ഈ മോളെ പറക്കുക അങ്ങൾ ഒന്ന് പറപ്പിക്കാൻ പറ്റുമെന്ന് ഈതുമോളുടെ ആഗ്രഹമല്ലേ അതൊന്നും വേണ്ട ഒരു മന്ത്രമുണ്ട് ഈതുമോളൊന്ന് കണ്ണടച്ചേ കള്ളനോട്ടം നോക്കരുത്

조스 맞아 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 아아 멈춰 멈춰 엔다 엔다 이데 다루마티 기두 컴 히어 കൊണ്ട് ജോലി കംപ്ലൈന്റ് എനിക്കറിയാം അയ്യോ സാർ കുട്ടികളെ സാർ ബസ് പോയി മോളെ ഞങ്ങൾ ഇറക്കിക്കോളാം അത് താനാണോ തീരുമാനിക്കേണ്ടത് തൽക്കാലം അതേ നിവൃത്തിയുള്ളൂ കുട്ടികളെ വഴിയിൽ ഇറക്കരുത് മാത്രം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അപ്പൊ കൃത്യമായി ബസ്സിലങ്ങ് എത്തിക്കോണം അമ്മവും അവിടെ ഇറങ്ങരുത് ஆஹ் இது முழுதும் நம்பர் டூ <music/>

താൻ എന്തടോ പാകര ഫോണിന്റെ അടുത്ത് അതെ അതെ സയാമി പോടോ ജാതി കിടക്കാളെ മുന്തി തന്നെയോ കുട്ടിക്ക് എന്താ വിശേഷം പറയടോ കുട്ടിക്ക് എന്നൊരു കല്യാണാലോചന വന്നിട്ടുണ്ട് ഇനി എന്തോ എന്തുവാറിയത് പേട്ട പൊതുവാളെ ഇനി എനിക്ക് അറിയണ്ടതേ തൻറെ പതിനാറടിയന്തരം ഉണ്ണെന്ന് എനിക്ക് ചെറിയൊരു മോഹംണ്ട് അതെന്താണെന്ന് പറഞ്ഞാൽ കൊള്ളാം പോകുന്ന ോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഫോണിൽ അനാവശ്യം പറയരുതെന്നോ യുവാൻ സിവിലൈസ് അതൊരു പുതിയ വാക്കാണല്ലോ ഗീതുവിന് എന്താ പറ്റിയത് താറാ പറ്റി കളിച്ചോണ്ടിരുന്നപ്പോ പാർക്കി വീണു എന്താ വീഴാൻ പാടില്ലേ

വേദന ഉണ്ടോ മോളെ ആ വേദന മാറ്റാൻ അങ്കളുടെ ഒരു മന്ത്രം ഉണ്ട് മോളൊന്ന് കണ്ണടച്ചേ കണ്ണൊക്കെ നോക്കാതെ കണ്ണടക്കി ഓം ഓ എങ്ങനെയുണ്ട് ഏ മന്ത്രം വലിച്ചില്ലേ എന്ന വേറൊരു വിദ്യ ഉണ്ട് ഇപ്പോഴോ ഇപ്പോ ആ ഇനി ഇത് മാറാൻ ഒറ്റ വഴിയേ ഉള്ളൂ ആരാ മോളുടെ മേത്ത് കാർ അടിച്ചത് അവന് ശിക്ഷ എന്റെ ഗീത മോളെ വേദനിപ്പിച്ച ഒരാളെ ഞാൻ വെറുതെ വിടില്ല മോള് പറ എന്ത് ശിക്ഷ നമ്മള് കൊടുക്കേ കൊല്ലണ്ട ചെറിയ കുട്ടിയല്ലേ വഴിയുണ്ട് നീ നീ ഇത് ഇത് കുടിച്ചിട്ട് കുടിച്ചിട്ട് പോയി കളിക്കേ വേണം മമ്മിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ഞാൻ മമ്മി മമ്മി പോവില്ലേ ഉണ്ടല്ലോ നിന്റെ സ്വഭാവം എനിക്ക് വേണ്ട വേണ്ട എന്താ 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 ഇവിടെ അമ്മി കണ്ടോ വന്ന് വന്ന് ഞാൻ പറയുന്ന ഒന്നും അനുസരിക്കുന്നില്ലേ കുട്ടി കുഞ്ഞ് ഹോസ്പിറ്റലിൽ ഞാൻ മോൾക്ക് ഹോസ്പിറ്റൽ മോൾ എവിടെ ഈ ഇത് അല്ല പാട്ട് പാടുവല്ലോ പിന്നെ എന്താത്ര സംശയം കിങ്കോ എത്ര പാട്ട് എത്ര ഗുസ്തി പിടിച്ചിരിക്കുന്നു പക്ഷേ ഒരു കാര്യണ്ട് കിങ്കോങ് പാട്ട് പാടണമെങ്കിൽ മോൾ പാല് കുടിക്കണം ഇപ്പൊ ആദ്യം മോള് പാല് കുടിക്കി കിങ്കോങ് പാട്ട് പാടാ കിങ്കോങ് പാട്ട് പാടുമ്പോ മോള് പാല് കുടിക്കുക പാട്ട് പാടാ ഇനി എന്താണോ ഇത് ഒരബദ്ധം എന്തബദ്ധം ഇങ്ങനെയാണോ കുട്ടിക്ക് പാല് കൊടുക്കുന്നത് പാലല്ലേ പാലുള്ള പാല് പാൽ തന്റെ വയലിട്ട് തുപ്പൽ പറ്റിച്ചു ഇനി തരൂ ലു ഗിതു ഡോൺ ഡു ഇറ്റ് അഗെൻ ഓക്കെ ഒരു മൗത്വർഗനല്ലേ അമ്മൂമ്മ കളഞ്ഞുള്ളൂ